palakkad നടക്കുവാൻ പോകുന്ന ഉപതെരഞ്ഞെടുപ്പിൽ കെ മുരളീധരൻ സ്ഥാനാർത്ഥിയാകുവാനുള്ള സാധ്യത തള്ളിക്കളയാനാവില്ലെന്ന് vk sreekandan MP. തീരുമാനമെടുക്കേണ്ടത് ഹൈക്കമാൻഡാണ്. കെ മുരളീധരനുമായി നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മുരളീധരനുമായി നടത്തിയ കൂടിക്കാഴ്ച പോസിറ്റീവാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇതോടെ palakkad ഉപതെരഞ്ഞെടുപ്പിൽ മുരളീധരനും സഹോദരി പത്മജ വേണുഗോപാലും തമ്മിൽ ഏറ്റുമുട്ടുമോ എന്നാണ് ഉറ്റുനോക്കപ്പെടുന്നത്. കഴിഞ്ഞ 3 നിയമസഭാ തെരഞ്ഞെടുപ്പിലും കോൺഗ്രസാണ് മണ്ഡലത്തിൽ വിജയിച്ചത്. എന്നാൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനെ വിറപ്പിക്കുന്ന പ്രകടനമായിരുന്നു ബിജെപി സ്ഥാനാർത്ഥിയായ ഇ ശ്രീധരൻ കാഴ്ചവെച്ചത്. അവസാന നിമിഷം വരെ ഇഞ്ചോടിഞ്ച് പോരാട്ടമായിരുന്നു കോൺഗ്രസ് സ്ഥാനാർത്ഥിയായ ഷാഫി പറമ്പിലും ശ്രീധരനും തമ്മിൽ palakkad നടന്നത്. ഒരു ഘട്ടത്തിൽ ഇ ശ്രീധരൻ മണ്ഡലം പിടിച്ചെന്നുവരെ വിലയിരുത്തലുകളുണ്ടായിരുന്നു. എന്നാൽ ബിജെപിയുടെ പ്രതീക്ഷകളെല്ലാം അസ്ഥാനത്താക്കി shafi parambil മണ്ഡലം നിലനിർത്തുകയായിരുന്നു. ഇക്കുറി മികച്ച സ്ഥാനാർത്ഥി വന്നാൽ palakkad വിജയം ഉറപ്പിക്കാമെന്നാണ് ബിജെപിയുടെ കണക്കുകൂട്ടൽ. ബിജെപിയിൽ സ്ഥാനാർത്ഥി ചർച്ചകൾ അനൌദ്യോഗികമായി ആരംഭിക്കുകയും ചെയ്തു. പത്മജ വേണുഗോപാൽ മത്സരിക്കട്ടെ എന്ന വികാരം പാർട്ടിയിൽ ഒരു വിഭാഗത്തിനുണ്ട്. പത്മജയുടെ ബിജെപിയിലേക്കുള്ള വരവും സുരേഷ് ഗോപിയുടെ തൃശൂരിലെ വിജയവുമെല്ലാം ഗുണം ചെയ്യുമെന്നാണ് നേതാക്കൾ ചൂണ്ടിക്കാണിക്കുന്നത്. പത്മജ മത്സരിച്ചാൽ കോൺഗ്രസ് വോട്ടുകളടക്കം പെട്ടിയിലാക്കാമെന്നാണ് ഇവർ പറയുന്നത്. പത്മജ അല്ലെങ്കിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ മുന്നേറ്റം കാഴ്ചവെച്ച ശ്രീ കൃഷ്ണകുമാറിനെ പരിഗണിക്കാനുള്ള സാധ്യതയുമുണ്ട്. ബിജെപി സംസ്ഥാന ട്രഷററും നിലവിൽ നഗരസഭാ വൈസ് ചെയർമാനുമായ ഇ കൃഷ്ണദാസ്, പാർട്ടി മുൻ വക്താവ് സന്ദീപ് വാര്യർ എന്നിവരുടെ പേരുകളും ബിജെപിയിൽ ചർച്ചയാകുന്നുണ്ട്. അതേസമയം മത്സരിക്കാനില്ലെന്ന് കെ മുരളീധരൻ നിലപാടെടുത്താൽ ചിലപ്പോൾ യുവാക്കൾക്ക് നറുക്ക് വീഴാനുള്ള സാധ്യതയുമുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിൽ അല്ലെങ്കിൽ വി ടി ബൽറാമിന്റെ പേരുകളാണ് പരിഗണനയിൽ. ഷാഫി പറമ്പിലിന്റെ കൂടി അഭിപ്രായത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കും സ്ഥാനാർത്ഥിയെ തെരഞ്ഞെടുക്കുക. സിപിഎമ്മും മത്സരം കടുപ്പിക്കാനുള്ള തയ്യാറെടുപ്പിൽ തന്നെയാണ്. യുവ നേതാവ് എം സ്വരാജിനെ സിപിഎം മത്സരിപ്പിക്കുമോ എന്നാണ് ഉറ്റുനോക്കപ്പെടുന്നത്.